ഹലോ. അപ്പം ഇന്ന് എന്റെയും അച്ചാച്ചന്റെയും ലൈഫിലെ, ഇതിന് ഇത്ര സാഹിത്യപരമായിട്ടൊക്കെ ഞാൻ പറയുന്നത്, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആ. ഞങ്ങൾ രണ്ടുപേരുടെയും Engagement കഴിഞ്ഞിട്ട് ഇന്ന് ഒരു വർഷമായി.
ഭയങ്കര പെട്ടെന്ന് പോയി.
ഭയങ്കര പെട്ടെന്ന്, എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല.
വിശ്വസിക്കാൻ.
കണ്ണടച്ച് തുറന്ന പോലെ പെട്ടെന്ന് ഠം എന്ന് പറഞ്ഞ് തീർന്നു ഒരു വർഷം. അപ്പം ഞങ്ങളുടെ വെഡിങ്ങും എൻഗേജ്മെന്റും കഴിഞ്ഞ് എൻഗേജ്മെന്റ് ഇടയ്ക്ക് അങ്ങനെ വലിയ ഡേയ്സ് ഡിഫറൻസ് ഒന്നുമില്ല. അപ്പം രണ്ടും ഞങ്ങൾ ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ലീവൊക്കെ എടുത്ത് ഇങ്ങനെ ഹോളിഡേ ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഹള്ളിലാ. ഇവിടെ ഞങ്ങളുടെ ഒരു ഫാമിലി ഉണ്ട്. അപ്പം അവരുടെ കൂടെ ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത്. ഇന്നലെ നൈറ്റ് ഞങ്ങൾ വന്നു. ഇന്ന് രാവിലെ അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങി. അപ്പൊ ഇപ്പൊ പോകുന്നത് ഞങ്ങൾ മീനിനെ കാണാനാണ്, ഫിഷ്, അതായത് അണ്ടർ വാട്ടർ അക്വേറിയം. അച്ചാച്ചൻ പോയിട്ടുണ്ട്, എന്നോട് അടിപൊളിയാന്നൊക്കെ പറഞ്ഞേക്കുന്നേ. ഞാൻ പോയിട്ട് പറയാം കൊള്ളാമോ ഇല്ലയോ എന്നുള്ളത്. അപ്പം ഞങ്ങൾ 2-3 ദിവസങ്ങളായിട്ട് പല പല സ്ഥലങ്ങളിലായിരിക്കും. അപ്പം എല്ലാ സ്ഥലത്തെയും കുറച്ച് കുറച്ച് വ്ളോഗ്, കുറച്ച് കുറച്ച് ക്ലിപ്പ് വിശേഷങ്ങളും കുറച്ച് കുറച്ച് ക്ലിപ്പുകളൊക്കെയാണ് ഞാൻ ആഡ് ചെയ്തൊരു വ്ളോഗായിട്ട് ഇടുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
അങ്ങനെ ഞങ്ങൾ the deep എന്ന് പറഞ്ഞ അണ്ടർ വാട്ടർ അക്വേറിയത്തിൽ എത്തിയിട്ടുണ്ട്.
ഓ നൈസ്.
ഞങ്ങൾ നേരെ എൻട്രൻസ് വഴി ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് പോവാണ്.
ഈ ഏരിയ ഫുള്ളും ഫിഷിന്റെ ഫോട്ടോസും. അതെ, ഇതാണ് നമ്മുടെ ടിക്കറ്റ്. ഓ വാവ്.
ജീവികളുടെയും ഓരോ ഓരോ ഇത് കാണുമ്പം ഭയങ്കര ഒരു കണ്ണിനൊരു പ്രത്യേക ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഭയങ്കര രസം, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു ആ ഓരോ ജീവികളെ കാണാനും അവരാ അങ്ങനെ അത് വെച്ചേക്കുന്നതും അതിന്റെ ലൈറ്റിങ്സും ഭയങ്കര രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഇത് കണ്ടാ മുതല പോലൊക്കെ ഇരിക്കും, പക്ഷെ അത് മുതലയല്ല, വേറെ ഏതോ ഒരു സാധനമാ. ഞാൻ ആദ്യം വിചാരിച്ചു ജീവനുണ്ടെന്ന്, പക്ഷെ ജീവനില്ലാത്തതാ. ഇത് ഒരു കൈൻഡ് ഓഫ് ജെല്ലി ഫിഷ് ആണ്. ഇതൊരു പ്രൊജക്ടർ ത്രൂ ഉള്ളൊരു വ്യൂ ആണ്. അപ്പം നമ്മളിപ്പോൾ വെള്ളത്തിൽ ചവിട്ടുമ്പോഴോ വെള്ളം ഇങ്ങനെ തട്ടി തെറിപ്പിക്കുമ്പോഴോ അതൊക്കെ ശരിക്കും എങ്ങനെയാണോ അതുപോലെ തന്നെ കാണാൻ പറ്റും ഇതിനകത്ത്.
ദേണ്ടടാ ഒരു അടിപൊളി ഫിഷ് ഇങ്ങനെ എൻ്റെ അടുത്തേക്ക് വരും. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ചേരം എൻ്റെ അടുത്ത് നിൽക്കുമായിരിക്കുമെന്ന്. പക്ഷെ എന്നെ മൈൻഡ് പോലും ചെയ്യാണ്ട് അവൻ അതുവഴി തിരിഞ്ഞു പോയി. ഞാൻ കുറേ തവണ നോക്കി ആരെങ്കിലുമൊക്കെ മൈൻഡ് ചെയ്യുമെന്ന്, പക്ഷേ പെട്ടെന്ന് ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ ആയിരുന്നു. പല പല ഡിഫറെൻറ്റ് കളേഴ്സുകളായിട്ടുള്ള മീനുകളായിരുന്നു. അതും ഓരോ മീനിൽ തന്നെ പല കളേഴ്സുകളുണ്ട്. നമ്മൾ പെയിൻറ്റ് ചെയ്താൽ പോലും ഇത്ര ഭംഗിയായിട്ട് കിട്ടുമെന്ന് തന്നെ എനിക്ക് തോന്നുന്നില്ല. ശരിക്കും ഇത് കണ്ടപ്പോൾ ദൈവം എത്ര മനോഹരമായിട്ടാണ് ഓരോ ജീവികളെ സൃഷ്ടിച്ചതെന്ന് തന്നെ ആലോചിച്ചു പോയി. ഇത് കുറേ പെൻഗ്വിൻസ് ആയിരുന്നു അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ചുമ്മാ അതിനെ ഇമിറ്റേറ്റ് ചെയ്യുമായിരുന്നു ഇവിടെ നടക്കുന്നതും അവരിങ്ങനെ ചാടുന്നതൊക്കെ. എനിക്ക് തോന്നുന്നു അതിലാരോ ഒരാൾ ഞാൻ ഈ ഇമിറ്റേറ്റ് ചെയ്യുന്ന കണ്ടു എന്ന് തോന്നുന്നു. ഇതിനകത്ത് കുറേ മീനുകളുണ്ടായിരുന്നു. ചെറുതും വലുതുമായിട്ടുള്ള പല ഡിഫറെൻറ്റ് സൈസസിലുള്ള മീനുകളുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇതിൻ്റെ ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു ചെറിയ ചിറക് ഫ്രണ്ടിൽ ഭയങ്കര ക്യൂട്ടായിരുന്നു അത് കാണാൻ. ഇങ്ങനെ ഒരേപോലത്തുള്ള 2, 3, 4 മീനുകൾ ഇതിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇത് അവരുടെ വീടിനകം എങ്ങനെ ഇരിക്കുന്നുണ്ടെന്ന് കാണാൻ വേണ്ടിയിട്ട് ശരിക്കും അതിനകത്ത് കയറി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ വ്യൂ ശരിക്കും കാണാൻ പറ്റും, അകത്തുനിന്നുള്ളൊരു വ്യൂ. ഇതാണ് അകത്തുനിന്നുള്ളൊരു വ്യൂ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അവരുടെ കൂടെ അകത്ത് നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും. കാരണം അങ്ങനെ നിൽക്കുമ്പോഴേ അത് നമുക്ക് ഫുൾ ഒരു അവരുടെ ഒരു വീട് പോലെ നമുക്ക് കാണാൻ പറ്റും. ഇത് ഭയങ്കര രസമായിരുന്നു. കാരണം ഒരേപോലത്തെ മീനുകൾ അവർ ഒരുമിച്ച് വരുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു കാണാനും. ഭയങ്കര രസമാണ് ഈ ഒരു വ്യൂ കാണാൻ. ഇത് നമ്മുടെ സിനിമയിലെ ഫിഷാണ്. നമ്മുടെ ഫൈൻഡിങ് നിമോ എന്ന് പറഞ്ഞ മൂവി കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം. അപ്പൊ അതിലെ ഫേമസ് ആയിട്ടുള്ള ഫിഷാണ് ഇത്. ഇതെനിക്ക് തോന്നുന്നു കൂട്ടുകുടുംബമാണെന്ന് തോന്നുന്നു. പപ്പായും മമ്മിയും അപ്പച്ചനും അമ്മച്ചിയും മക്കളും കൊച്ചുമക്കളും എല്ലാവരും ഉണ്ടെന്ന് തോന്നുന്നു. ഇത് നല്ല വിഷമുള്ള ഒരു ഫ്രോഗാണ്. ബ്ലൂ കളർ ഫ്രോഗാണിത്. അതിനകത്ത് അവർ എഴുതിയിട്ടുണ്ട് ടാപ്പ് ചെയ്യരുതെന്നൊക്കെ. ദേ അവിടെ രണ്ടെണ്ണം ഇരിപ്പുണ്ട്. നല്ല നീല കളറ് തവള രണ്ടെണ്ണം അവിടെ ഇരിപ്പുണ്ട്. നല്ല വിഷമുള്ള തവളയാ.
ഇത് ഭയങ്കര സൂപ്പർ ആയിട്ടുള്ള വ്യൂ ആയിരുന്നു കേട്ടോ. ഫുൾ മുകളിലും ലെഫ്റ്റും റൈറ്റും ഒക്കെ ഫുൾ ഇങ്ങനെ ഒരു വ്യൂ ആണ്. നമ്മൾ ശരിക്കും അതിനകത്ത് നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും. ഭയങ്കര രസമായിരുന്നു അത് കാണാൻ. ഞാനത് നല്ലോണം ആസ്വദിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഒരു വലിയൊരു സാധനം എൻ്റെ അടുത്തേക്ക് വന്ന് എൻ്റെ മോളിൽ കൂടെ പോയി. എൻ്റെ ദൈവമേ! ഇത് ശരിക്കും വെള്ളത്തിനകത്തൂടുള്ളൊരു ലിഫ്റ്റാണ്. അപ്പൊ ലിഫ്റ്റിലൂടെ കയറി കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും അകത്തുള്ളത് പോലെ നമുക്ക് തോന്നും. അങ്ങനെ ഒരു വ്യൂ ആയിരുന്നു ഇത്. അപ്പൊ നമ്മൾ പോകുന്ന വഴിക്ക് ഒരു ഫോട്ടോ ബൂത്ത് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അതിൽ കയറി ഫോട്ടോസൊക്കെ എടുത്ത് ജസ്റ്റ് ഒരു ഓർമ്മയ്ക്കായിട്ട്. ആൻഡ് the best part ഇതായിരുന്നു. ശരിക്കും ഈ ഒരു എക്സ്പീരിയൻസ് ഭയങ്കര ഇത്രയും കണ്ടതിൽ വെച്ചൊരു വേറൊരു ഫീലായിരുന്നു. എസ്പെഷ്യലി അവരൊരു സോങ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സെയിം സോങ്ങാണ് ഞാൻ ഇതിനകത്ത് ഇട്ടേക്കുന്നത്. ആ ഒരു സോങ്ങിന്റെ കൂടെ ഈ ഒരു വ്യൂ ഭയങ്കര രസമായിരുന്നു. ഇത് ശരിക്കും ജെല്ലി ഫിഷ് ആണ്.
ജീവനുള്ളതാന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ?
ഭയങ്കര രസമായിരുന്നു.
ആ.
ഇതിനകത്ത് ജെല്ലി ഫിഷും സ്റ്റാർ ഫിഷും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാം കണ്ടു ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. ശരിക്കും ഈ വീഡിയോയിൽ ഞാൻ എല്ലാം ഒന്നും ആഡ് ചെയ്തിട്ടില്ല, കാരണം കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് കുറച്ച് പോർഷൻസ് മാത്രം ഞാൻ ഈ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. ഭയങ്കര ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ അവിടുന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോയി. അവിടെ അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും കൂടെ ഞങ്ങളൊരു അടിപൊളി ഡിന്നറും കഴിച്ചു. ഇത് ഞങ്ങളുടെ ഫസ്റ്റ് ഡേ ആണ്. ശരിക്കും ഇനി സെക്കൻഡ് ഡേ, തേർഡ് ഡേ ഒക്കെ ഉണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.